ട്രംപ് ഭരണകൂടത്തിന് ഇമിഗ്രന്റുകളെ ബോണ്ടില്ലാതെ തടങ്കലിൽ വെക്കുന്നത് തുടരാമെന്ന കോടതി വിധി വന്നിരിക്കുകയാണ്. ഇത് ഫെഡറൽ ഇമിഗ്രേഷൻ അജണ്ടയ്ക്ക് ലഭിച്ച വലിയൊരു നിയമവിജയമാണ്. ഇത്തരത്തിൽ ബോണ്ടില്ലാതെ തടങ്കലിൽ വെക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് വാദിച്ച രാജ്യത്തെ വിവിധ കീഴ്ക്കോടതികളുടെ തീരുമാനങ്ങളെ മറികടക്കുന്നതാണ് ഈ പുതിയ വിധി. അഞ്ചാം സർക്യൂട്ട് അപ്പീൽ കോടതിയിലെ ജഡ്ജിമാരുടെ പാനലാണ് വെള്ളിയാഴ്ച വൈകുന്നേരം ഈ വിധി പ്രസ്താവിച്ചത്. രാജ്യത്തുടനീളം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഇമിഗ്രന്റുകൾക്ക് ബോണ്ട് ഹിയറിംഗ് നിഷേധിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ തീരുമാനം ഭരണഘടനയ്ക്കും ഫെഡറൽ ഇമിഗ്രേഷൻ നിയമത്തിനും അനുസൃതമാണെന്ന് കോടതി വ്യക്തമാക്കി. പ്രത്യേകിച്ച് സർക്യൂട്ട് ജഡ്ജി എഡിത്ത് എച്ച് ജോൺ ഭൂരിപക്ഷ വിധിയിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അമേരിക്കയിൽ എവിടെ വെച്ച് പിടിക്കപ്പെട്ടവരായാലും അവർ എത്രകാലം ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി പ്രവേശനം ലഭിക്കാത്ത വിദേശികൾക്ക് ബോണ്ടിൽ മോചിതരാകാൻ അർഹതയില്ല. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിനെ സർക്കാർ ശരിയായ രീതിയിലാണ് വ്യാഖ്യാനിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. മുൻ ഭരണകൂടങ്ങളുടെ കാലത്ത് അതിർത്തിയിൽ നിന്നല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരുമായ ഭൂരിഭാഗം വിദേശികൾക്കും തങ്ങളുടെ കേസ് കോടതിയിൽ നടക്കുന്ന സമയത്ത് ബോണ്ടിനായി അപേക്ഷിക്കാൻ അവസരമുണ്ടായിരുന്നു. ചരിത്രപരമായി ക്രിമിനൽ കുറ്റങ്ങൾ ഇല്ലാത്തവർക്കും ഒളിച്ചോടാൻ സാധ്യതയില്ലാത്തവർക്കും ബോണ്ട് അനുവദിക്കാറുണ്ടായിരുന്നു. നിർബന്ധിത തടങ്കൽ എന്നത് അടുത്തിടെ അതിർത്തി കടന്നവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. മുൻ ഭരണകൂടങ്ങൾ നിയമപ്രകാരമുള്ള തങ്ങളുടെ പൂർണ്ണമായ അധികാരം ഉപയോഗിച്ചല്ല എന്നതിനർത്ഥം അവർക്ക് അതിനുള്ള അധികാരം ഇല്ലായിരുന്നു എന്നല്ല എന്ന് ജഡ്ജി ജോൺസ് എഴുതി. ട്രംപ് ഭരണകൂടത്തിനെതിരെ കഴിഞ്ഞ വർഷം ഫയൽ ചെയ്ത രണ്ട് കേസുകളിലെയും പരാതിക്കാർ 10 വർഷത്തിലേറെയായി അമേരിക്കയിൽ താമസിക്കുന്ന മെക്സിക്കൻ പൗരന്മാരായിരുന്നു. അവർക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും ഒളിച്ചോടാൻ സാധ്യതയില്ലെന്നും അവരുടെ അഭിഭാഷകർ വാദിച്ചു. ടെക്സസിലെ കീഴ്ക്കോടതി ഒക്ടോബറിൽ ബോണ്ട് അനുവദിക്കുന്നതിന് മുമ്പ് മാസങ്ങളോളം ഇവർ ജയിലിലായിരുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് ട്രംപ് ഭരണകൂടം ഈ നയം മാറ്റിയത്. ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ ഭരണകൂടങ്ങൾക്ക് കീഴിൽ ഏതാണ്ട് 30 വർഷമായി നിലനിന്നിരുന്ന കീഴ്വഴക്കമാണ് ഇതോടെ അട്ടിമറിക്കപ്പെട്ടത്. നവംബറിൽ കാലിഫോർണിയയിലെ ഡിസ്ട്രിക്ട് കോടതി പുറപ്പെടുവിച്ച വിധിക്ക് വിരുദ്ധമാണ് വെള്ളിയാഴ്ചത്തെ ഈ തീരുമാനം. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത തടവുകാർക്ക് ബോണ്ട് ഹിയറിംഗിന് അവസരം നൽകണമെന്നായിരുന്നു കാലിഫോർണിയ കോടതിയുടെ ഉത്തരവ്. സർക്യൂട്ട് ജഡ്ജി ഡാന എം ഡഗ്ലസ് മാത്രമാണ് ഈ വിധിയോട് വിയോജിച്ചത്. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പാസാക്കിയ കോൺഗ്രസ് അംഗങ്ങൾ 20 ലക്ഷം ആളുകളെ ബോണ്ടില്ലാതെ തടങ്കലിൽ വെക്കാൻ ഈ നിയമം ഉപയോഗിക്കുമെന്ന് അറിഞ്ഞാൽ അത്ഭുതപ്പെടും. തടങ്കിൽ കഴിയുന്നവരിൽ പലരും അമേരിക്കൻ പൗരന്മാരുടെ പങ്കാളികളോ മാതാപിതാക്കളോ മുത്തശ്ശിമാരോ ആണെന്നും അവർ ഓർമ്മിപ്പിച്ചു. DHSന്റെ പുതിയ നിയമം നിയമനിർമ്മാണ പ്രക്രിയയെ മറികടക്കുന്നതാണെന്നും അവർ വാദിച്ചു. ട്രംപ് ഭരണകൂടവും ഫെഡറൽ ജഡ്ജിമാരും തമ്മിൽ നിലനിൽക്കുന്ന കടുത്ത ഭിന്നതയുടെ പ്രതിഫലനം കൂടിയായിരുന്നു ഡഗ്ലസിന്റെ അഭിപ്രായം. ഭരണകൂടം കോടതി ഉത്തരവുകളെ അവഗണിക്കുകയാണെന്ന് രാജ്യത്തെ പല ജഡ്ജിമാരും ഇതിനകം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം US attorney general palm Bondi ഈ വിധിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അമേരിക്കയെ വീണ്ടും സുരക്ഷിതമാക്കാനുള്ള തങ്ങളുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്ന ആക്ടിവിസ്റ്റ് ജഡ്ജിമാർക്കേറ്റ വലിയ തിരിച്ചടിയാണിത് എന്നാണ് ബോണ്ടി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ നിയമവും നീതിയും അജണ്ട രാജ്യത്തെ കോടതികളിൽ തുറന്ന് നടപ്പിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ, കുടിയേറ്റക്കാരെ ബോണ്ടില്ലാതെ തടങ്കിൽ വെക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ നിലപാടിന് നിയമപരമായ സാധുത ലഭിച്ചിരിക്കുകയാണ്. ഇത് സർക്കാരിന്റെ ഇമിഗ്രേഷൻ അജണ്ടയ്ക്ക് വലിയ കരുത്ത് പകരുന്ന ഒന്നാണ്. കാലിഫോർണിയയിലെ ഡിസ്ട്രിക്ട് കോടതിയും അഞ്ചാം സർക്യൂട്ട് കോടതിയും ഒരേ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചത് US നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളിലെ ആഭ്യന്തര തർക്കങ്ങളെയാണ് വെളിവാക്കുന്നത്. ഇത് ഭാവിയിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിലേക്ക് നയിച്ചേക്കാം.